ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ മുറ്റമടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ചെറിയൊരു മഴയൊക്കെ പെയ്തു കഴിഞ്ഞു. അപ്പോൾ ഞാൻ മുറ്റമടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. മഴ പെയ്തപ്പോഴേ ഇലകളൊക്കെ എല്ലാം വന്ന് വീണ് മുറ്റമെല്ലാം ആകെ നാശമായി കിടക്കുമായിരുന്നേ. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കിയിട്ട് പിന്നെ കുളിക്കണം, വിളക്ക് കത്തിക്കണം, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഈ മുറ്റം അടിക്കുമ്പോഴും ചെറുതായിട്ട് വീണ്ടും മഴ പെയ്തുകൊണ്ടിരിക്കുവാണേ. എന്തായാലും നനഞ്ഞു നനഞ്ഞുകൊണ്ട് തന്നെ മുറ്റമൊക്കെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഈ ചൂല് മഴ പെയ്ത് നനഞ്ഞു കഴിഞ്ഞാലേ പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടിട്ട് വേഗം മഴ അടുത്ത മഴ പെയ്യുന്നതിന് മുന്നേ മുറ്റമെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം കുളിക്കാമെന്ന് വിചാരിച്ചു. ഞാനിങ്ങനെ തലയിൽ നനയാതിരിക്കാൻ തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് മുറ്റം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മഴ നനഞ്ഞാൽ ഇങ്ങനെ ജലദോഷമൊക്കെ വരും, അതുകൊണ്ടിട്ടാണ്. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റുവട്ടം. കുറച്ച് മരങ്ങളും ഇടയ്ക്ക് ചേന ചേമ്പൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാലൊരു കാട്ടിനകത്താണ് ഒരു വീടെന്ന് തോന്നും. കണ്ടോ? അപ്പോൾ മഴ വീണ്ടും പെയ്ത് പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിനു മുന്നേ മുറ്റമൊക്കെ ഒന്ന് നല്ലപോലെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ ചൂല് അധികം നനയണ്ടെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചേ, കുറച്ച് മഴ നനയാമെന്ന് വിചാരിച്ചു. ഒരുവിധം കുഴപ്പമില്ലാത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണേ. നല്ല നല്ല രസമായിരുന്നു ഈ മഴയത്ത് ഇങ്ങനെ നിൽക്കാനായിട്ട്. തണുപ്പൊന്നും തോന്നിയതേയില്ല. നല്ല രീതിയിൽ മഴ തുടങ്ങി. കണ്ടോ, ഈ മഴയിലിങ്ങനെ കുളിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കാൻ കഴിയും. മഴ ഇഷ്ടപ്പെടാത്ത ആൾക്കാരും കാണും ഇല്ലേ?
നല്ല മഴ പെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഞാൻ വിചാരിച്ചു എന്തായാലും നനഞ്ഞല്ലോ, അപ്പോൾ ഒന്ന് ഒന്ന് ഇതില്ലേ മഴയത്ത് നിന്നൊന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്കൊന്ന് സ്റ്റെപ്പൊക്കെ ചെയ്യണമെന്ന് തോന്നി, സ്റ്റെപ്പൊക്കെ ചെയ്യുന്നുണ്ടേ. ഇത് കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കും എന്തായാലും ഈ സ്ത്രീക്ക് വട്ടായോ എന്നൊക്കെ തോന്നും. അതൊന്നുമല്ല, നമുക്ക് ആ ഒരു സന്തോഷം. സത്യം പറഞ്ഞാൽ ഇഷ്ടംപോലെ വിഷമം മനസ്സിൽ ഇങ്ങനെ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. നല്ല രീതിയിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഈ വീട്ടിലുണ്ട്. അതൊന്നും മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കാറില്ല. ഇതുപോലുള്ള സന്തോഷങ്ങളിൽ കൂടെയാണ് അതെല്ലാം നമ്മൾ അതിലൊരു സന്തോഷം കണ്ടെത്തുന്നത്. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ പോകുമ്പോൾ അവിടെ ഉള്ള ആൾക്കാരുമായിട്ടൊക്കെ കൂടി അവരുടെ അവരുടെ കൂടെയൊക്കെ കൂടി സംസാരിച്ചും അങ്ങനെയൊക്കെ നമ്മുടെ വിഷമങ്ങളൊക്കെ കുറേയൊക്കെ മാറിക്കിട്ടുന്നുണ്ട്. എന്തായാലും തിരിച്ച് നമ്മൾ വീട്ടിൽ വരുമ്പോൾ വീണ്ടും അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. മഴയത്ത് ഞാൻ മനസ്സിൽ തുറന്ന് എൻ്റെ മനസ്സിൻ്റെ എല്ലാ വിഷമങ്ങളും മാറ്റി വെച്ചുള്ള ഒരു മഴ നനഞ്ഞുള്ള കുളിയായിരുന്നു. പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ എന്താ വീഡിയോയിൽ കൊണ്ടുവരാത്ത കാണിക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊന്നും വീഡിയോ ഇടാത്തതെന്ന് വെച്ചാൽ ആൾക്കാർ പറയും, ഓ അത് അങ്ങനെയൊക്കെ കാണിച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഇടുന്നതെന്ന് പറയും. അതുകൊണ്ടിട്ടാണ് എന്താണ് പ്രയാസങ്ങളെന്നുള്ളതൊന്നും വീഡിയോയിൽ കൊണ്ടുവരാത്തത്, കാണിക്കാത്തത്. എന്തായാലും എൻ്റെ കൂട്ടുകാർ ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒരു ദിവസം ഞാൻ എന്താണ് ഏതാണെന്നൊക്കെ പറഞ്ഞുള്ളൊരു വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഒരു സന്തോഷം കണ്ടെത്തുന്നുണ്ട് ഈ മഴ നനഞ്ഞുള്ളൊരു കുളി. നല്ല രീതിയിലുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ചേമ്പാണേ നട്ടേക്കുന്നത്. നിങ്ങൾക്കൊക്കെ എൻ്റെ കൂടെ കുളിക്കാൻ വരാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ വിളിക്കുന്നത്. എൻ്റെ എല്ലാ ചക്കരകളും വന്നോളൂ, നമുക്ക് ഒരുമിച്ച് അവിടെ നിന്നിങ്ങനെ കുളിക്കാം.
ഒരു തണുപ്പൊന്നും തോന്നിയില്ല, നല്ല സുഖമായിരുന്നു ഈ മഴയത്തുള്ളൊരു കുളി. കൊച്ചു കുട്ടികളൊക്കെ പണ്ട് മഴയത്ത് ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമ്മൾ ഓ മഴ നനയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സമ്മതിക്കില്ല, മഴയത്തിറങ്ങാൻ സമ്മതിക്കില്ലല്ലേ. പക്ഷെ മഴയത്ത് അവർക്കറിയില്ല ജലദോഷം വരുമോ പനി വരുമോ, അതൊന്നും അവർക്കറിയില്ലല്ലോ. ഇപ്പോൾ കണ്ടോ, ആ മഴയത്തിങ്ങനെ ഇറങ്ങിയപ്പോഴല്ലേ നമുക്കും ആ ഒരു സന്തോഷവും ആനന്ദവും കിട്ടുന്നത്. സത്യം പറഞ്ഞാൽ ഈ മഴയത്ത് എല്ലാവരും മൂടി പുതച്ച് ഒന്ന് കിടന്നുറങ്ങാനേ ശ്രമിക്കുകയുള്ളൂ അല്ലേ. ശരിക്കും പറഞ്ഞാൽ എനിക്കിങ്ങനെ മഴയത്ത് പുറത്തോട്ടൊന്നും പോകുന്നതേ എനിക്കിഷ്ടമല്ല. പുറത്തിറങ്ങാൻ എനിക്ക് താല്പര്യമില്ല മഴയത്ത്. പക്ഷേ മഴയത്തിങ്ങനെ കുളിക്കാനൊക്കെ ഇഷ്ടമാണ്. നമ്മുടെ ദേഹത്ത് ഈ ചൂട് കൊണ്ടുള്ള ചൂട് കുരു കുരുവൊക്കെ വരില്ലേ ദേഹത്ത്, കഴുത്തിലും പുറത്തൊക്കെ, അതൊക്കെ മാറിക്കിട്ടും മഴ നന മഴയത്ത് കുളിച്ചാൽ മാറുമെന്നാണ് പറയുന്നത്. പക്ഷേ മഴ നനഞ്ഞാൽ പ്രശ്നമുള്ളവർ തലയിൽ ഇങ്ങനെ കവറൊക്കെ വെച്ചിട്ട് തൊപ്പിയൊക്കെ വെച്ചിട്ട് വേണം കുളിക്കാൻ. അല്ലാതെ ചെയ്ത് കഴിഞ്ഞ് മഴ നനഞ്ഞാൽ പനിയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുന്നെങ്കിലോ. ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും പനിയും ജലദോഷമൊക്കെ ഉള്ളൊരു സമയമാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം മഴയത്ത് കുളിക്കാനിറങ്ങാൻ. എനിക്ക് ഈ മഴയത്തുള്ളൊരു കുളി കഴിഞ്ഞിട്ട് വേണം ഇനി കുളിച്ച് വിളക്കൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന് പോകേണ്ടത്. ഞാൻ ഈ മുറ്റം അടിച്ചു വാരിയ സമയത്ത് കുറച്ച് മഴ നനഞ്ഞായിരുന്നു. അപ്പം പിന്നെ എന്തായാലും നനഞ്ഞല്ലോ, എന്നാൽ ഇനി ഈ മഴയത്തൊന്ന് കുളിച്ചതിന് ശേഷം കുളിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും വായോ എൻ്റെ കൂടെ കുളിക്കാനായിട്ട്. ഇങ്ങനെ വെള്ളത്തിൽ നമുക്ക് തട്ടി തട്ടി കുളിക്കാം. അവിടെ ഒരു ചേമ്പ്, ചേന, പിന്നെ ചെമ്പരത്തിയൊക്കെ നട്ടിട്ടുണ്ടേ.
ഞങ്ങളുടെ വീടിന് ചുറ്റിനും ആൾക്കാർ വിചാരിക്കും കാടായിരിക്കുമെന്ന് വിചാരിക്കും അല്ലേ. പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണത്. ഈ മഴ നനഞ്ഞുള്ള കുളിയിൽ രണ്ട് സ്റ്റെപ്പ് കളിച്ചാൽ എന്തെന്ന് ആലോചിച്ച് പോയി. അങ്ങനെയാണ് കളിക്കുന്നത്. മഴയത്ത് കുളിച്ചപ്പോൾ ഞാൻ എന്താ എന്തൊക്കെ ചെയ്യട്ടെ എന്നുള്ള ഒരു ആ ഒരു ഇതിലായിപ്പോയി. അതാണ് ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യണമെന്നുള്ള ഒരിതിലാണ്. പിന്നെ മുറ്റത്ത് ആ ഭാഗത്തോട്ടൊന്നും ആൾക്കാരൊന്നും ഉള്ള സ്ഥലമല്ല. ഉണ്ടെന്നല്ല, വീടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഞാനിങ്ങനെ മഴയത്ത് കുളിക്കുന്ന സമയത്ത് അവിടെയൊന്നും ആൾക്കാരൊന്നുമില്ല. ഉണ്ടെങ്കിൽ ആൾക്കാർ കണ്ടാൽ എന്ത് വിചാരിക്കും അല്ലേ? ഓ എന്ത് വിചാരിക്കാനാ മഴയത്ത് കുളിക്കുന്നതെന്ന് വിചാരിക്കും, അത്രയേ ഉള്ളൂ. കഴുത്തിലും മുഖത്തും ഒക്കെ നമുക്ക്.